നടൻ ഷൈൻ ടോം ചാക്കോക്കെതിരെ നടി vincy aloshious നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക്. പരാതിയില്ലെന്നും തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും വിൻസി സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതി മുൻപാകെ അറിയിച്ചു. വിൻസിക്കുണ്ടായ ദുരനുഭവത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചു. കൈകൊടുത്ത് പിരിഞ്ഞ ഇരുവരും സിനിമയുമായി സഹകരിക്കുമെന്ന് വ്യക്തമാക്കി. ഷൈൻ ഇന്ന് താരസംഘടനയ്ക്ക് മറുപടി നൽകും. ഇതിനിടെ വിൻസി അലോഷ്യസിന്റെ പരാതിയിൽ ഇന്റേണൽ കമ്മിറ്റി യോഗം നടന്ന വേദിയെ ചൊല്ലിയും വിവാദം. സിനിമാ സംഘടനാ ഓഫീസിൽ ഇന്റേണൽ കമ്മിറ്റി യോഗം ചേർന്നത് ചട്ടവിരുദ്ധമെന്നാണ് ആരോപണം. നവമി ദിനേശ് ചേർന്നു. നവമി, വിൻസി ഉയർത്തിയ പരാതി, ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട പരാതി, അതിൽ സിനിമയ്ക്കകത്തു നിന്നൊരു പരിഹാരം ഉണ്ടാകുന്നു, അത് അവസാനിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? മറ്റ് എന്തെല്ലാം വിഷയങ്ങൾ കൂടിയാണ് ഇതിനെ ചുറ്റിപ്പറ്റി ഉയർന്നു വന്നിരിക്കുന്നത്, ഈ ഓഫീസും ഈ യോഗം ചേർന്നതടക്കമുള്ള കാര്യങ്ങളിൽ?
അപർണ, ഇന്നലെ ചേർന്ന ICC സമിതിക്ക് മുന്നിൽ ഇരുവരും എത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിൽ vincy aloshious പറയുന്നത് തനിക്ക് ഷൈൻ ടോം ചാക്കോയുടെ പ്രവൃത്തിയിലാണ് ഏറെ വിഷമമുണ്ടാക്കിയത്, മറ്റ് പരാതികളുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുകൂടി വ്യക്തമാക്കി. ഷൈൻ ഇതിന് നൽകിയ മറുപടി വിൻസിയോട് അത്തരത്തിൽ പെരുമാറിയതിൽ ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. തന്റെ സുഹൃത്ത് അല്ലെങ്കിൽ ഒരു സൗഹൃദത്തിന്റെ ഇടയിൽ പറയുന്ന രീതിയിലായിരുന്നു താൻ അങ്ങനെ ചെയ്തത്, തന്റെ സ്വഭാവവും അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് വിൻസിയെ ഇത്രമാത്രം വേദനിപ്പിച്ചുവെങ്കിൽ ക്ഷമ ചോദിക്കുന്നു എന്നാണ് ഷൈൻ പറഞ്ഞത്. ഇത് ഇരുവരെയും ഒരുമിച്ചിരുത്തിയും ഒറ്റയ്ക്കൊറ്റയ്ക്കായും ICC ഇരുവരെയും കേട്ടു. അതിനൊടുവിലാണ് ഈ ക്ഷമാപണത്തെ തുടർന്ന് വിൻസി മറ്റ് പരാതികളുമായി മുന്നോട്ട് പോകുന്നില്ല എന്നൊരു നിലപാട് കൂടി വ്യക്തമാക്കി. IC എന്ന് തീരുമാനിക്കുന്നു അതിനോടൊപ്പം തന്നെയായിരിക്കും താനും എന്ന് വിൻസി പറയുന്ന സാഹചര്യമുണ്ടായി. ഇരുവരും കൈകൊടുത്ത് പിരിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും IC ഇനി റിപ്പോർട്ട് ഈ സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവിന് നൽകും. നിർമ്മാതാവായിരിക്കും ഇനി ഫിലിം ചേംബറിന്റെ ഇന്റേണൽ കമ്മിറ്റിയിൽ ഈ റിപ്പോർട്ട് കൈമാറുകയും ചെയ്യുന്നത്. അതിനിടയിൽ തന്നെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഓഫീസിൽ വെച്ച് ICC യോഗം ചേർന്നതിനെ ഫിലിം ചേംബർ വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്. കാരണം ഇതൊരു ജുഡീഷ്യറിയുടെ തന്നെ സ്വഭാവമുള്ളൊരു കംപ്ലൈന്റ് കമ്മിറ്റിയാണ്. ഈ പോഷ ആക്ടിൽ ഉൾപ്പെടുമ്പോൾ ഇത് യാതൊരുവിധ മറ്റ് സംഘടനകളുടെ ഒന്നും സ്വാധീനത്തിൽ ഉൾപ്പെടാതെ സ്വതന്ത്രമായൊരു തീരുമാനമെടുത്ത് ആ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഈ ആരോപണ വിധേയൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പോലീസിനടക്കം കേസെടുക്കാനുള്ള അത്രയും പവറുള്ള ഒരു കമ്മിറ്റിയാണ് ICC. പക്ഷെ അത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഹാളിൽ വെച്ച് ഈ യോഗം ചേരുകയും ആ സമയത്ത് ചില പ്രൊഡ്യൂസർമാർ അവിടെ ഉണ്ടാകുകയും ചെയ്തത് ഫിലിം ചേംബറിന് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടായത്. പ്രൊഡ്യൂസർമാരുടെ സ്വാധീനത്തിൽ ഈ ICC വീഴുമോ എന്നൊരു ആശങ്ക കൂടി അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും ഫിലിം ചേംബറിലടക്കം ഇത് വലിയ രീതിയിൽ അതൃപ്തി ഉണ്ടാകുന്ന സാഹചര്യം കൂടിയാണ് എത്തി നിൽക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇത് പ്രൊഡ്യൂസർമാരെ അടക്കം ഈ തങ്ങളുടെ അതൃപ്തി അറിയിക്കാനുള്ളൊരു സാഹചര്യമാണ് ഫിലിം ചേംബറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ അമ്മ സംഘടനയ്ക്ക് ഷൈൻ ടോം ചാക്കോ ഇന്ന് മറുപടി നൽകുമെന്ന് കൂടി അറിയിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വിൻസി ഷൈൻ വിവാദം ഏറെക്കുറെ അവസാനിച്ച മട്ടാണ്. മറ്റ് പരാതികളിലേക്കോ മറ്റ് വിവാദങ്ങളിലേക്കോ ഒന്നും കൊണ്ടുപോകണ്ട എന്നാണ് സിനിമാ സംഘടനകളുടെ ഈ തീരുമാനം. അങ്ങനെയെങ്കിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വലിയ നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. അപർണ.
ഇതകത്ത് ഈ വിഷയങ്ങൾ പരാതികൾ ഒതുക്കി തീർക്കുന്നു. അപ്പോഴും വിൻസി ഉന്നയിച്ച വിഷയങ്ങളുണ്ട്, അത് ലഹരി ഉപയോഗവുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെയാണ്. ആ കേസുകൾ എന്ത് സംഭവിക്കും? പുറത്ത് ഈ തരത്തിലുള്ള അന്വേഷണങ്ങൾ അതിൽ സഹകരിക്കും വിൻസി തുടർന്നും എന്നൊക്കെ തന്നെയാണോ? അതിലൊരു ആശയക്കുഴപ്പമുണ്ടോ നവമി?
അപർണ, ഇപ്പൊ വിൻസിക്ക് മറ്റ് പരാതികളൊന്നും തന്നെയില്ല. കാരണം പോലീസിനടക്കം താൻ പരാതി കൊടുക്കില്ല എന്ന് നേരത്തെ തന്നെ വിൻസി നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. അപ്പോഴും ഉയർന്നു വരുന്നത് ഈ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗിച്ചു എന്നൊരു പരാമർശം കൂടി വിൻസി നടത്തിയിരുന്നു. അതിൽ ഇനി എന്ത് നടപടിയാണ് സിനിമാ സംഘടനകൾ എടുക്കുക എന്നതാണ്. ഇപ്പോൾ ഈ പരാതി ഒത്തുതീർത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ കടുത്ത നടപടികളിലേക്കൊന്നും പോകണ്ട എന്ന് സിനിമാ സംഘടനകൾ എടുത്താലും പോലീസിന്റെ ഒരു പരാതി അത് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്നും ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. അതിൽ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഷൈനെ വിലക്കുമോ എന്നത് ഇനി നോക്കിക്കാണണം. എന്തായാലും വിൻസിയുടെ പരാതിയിൽ കൂടുതൽ നടപടികളിലേക്ക് പോകുന്ന സാഹചര്യം സിനിമാ സംഘടനയിലില്ല. പക്ഷെ പോലീസിന്റെ ഒരു നീക്കത്തെ അത് സിനിമാ സംഘടനകൾ നോക്കി അല്ലെങ്കിൽ പോലീസ് ഇനി കൂടുതൽ വകുപ്പുകൾ ചുമത്തുകയോ ഷൈന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയോ ഒക്കെ ചെയ്താൽ മാത്രമേ കടുത്ത നടപടികളിലേക്ക് സിനിമാ സംഘടന പോലും കടക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും പ്രശ്നം സോൾവ് ആയ സ്ഥിതിക്ക് ഇനി ഷൈനെതിരെ നടപടി വേണ്ടല്ലോ എന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. ഇനി എന്താണ് സിനിമാ സംഘടനകളുടെ തുടർന്നുള്ള നടപടികളെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയും വരും.
നവമി ദിനേശ് വിവരങ്ങൾ നൽകി.